ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ എസ് വ്ലോഗിൻ്റെ പുതിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ലോഗാണ് കേട്ടോ സ്കൂളിലെ. അപ്പോൾ നമ്മൾ നമുക്കൊന്ന് സൺഡേ ആയിട്ട് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ രാവിലെ. എല്ലാ സൺഡേ ഇത് തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പം കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ചായയും കുടിച്ചു. പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് പോയി നിൽക്കുകയാണ്. നമ്മൾ ഒരു ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് ഡ്യൂട്ടി ഇട്ടിരുന്നത്. സ്കൂളിൻ്റെ മൾട്ടി പർപ്പസ് ഹാളെന്ന് പറയും. അപ്പം സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ ഞാൻ അവിടെ നിന്ന് എടുത്താണ് ഈ കാണുന്നത്. നിറച്ച് ഗ്രീനറിയാണ് നമ്മുടെ സ്കൂളിൽ. അപ്പം ഈ ഹാളിലായിരുന്നു നമുക്ക് ഡ്യൂട്ടി തന്നിരുന്നത്. ഫോൺ ഡ്യൂട്ടി എന്ന് പറയും. അതായത് കുട്ടികളുടെ പേരൻസിനെ വിളിച്ചു കൊടുക്കുക. ആ ഡ്യൂട്ടി ആയിരുന്നു ഇന്ന് അസൈൻ ചെയ്തിരുന്ന സ്കൂളിൽ. ആ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നേരം പോകണ്ടേ. അപ്പം രാവിലെ തൊട്ട് രണ്ട് മണി വരെ ആയിരുന്നു എനിക്ക് ഡ്യൂട്ടി ടൈം. സ്കൂളിൻ്റെ ആംബിയൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അങ്ങനെ ഇരുന്ന് ഇരുന്ന് രണ്ട് മണിയാകാറായി കേട്ടോ. സോറി, ഒരു മണിയാകാറായി. അപ്പോൾ ഒരു മണിയാവുന്നവരെ നോക്കി വാച്ചൊക്കെ നോക്കി ഇരിക്കും, ഒരു മണിയായോ ആയോ എന്ന്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ നാല് മണിക്കത്തെ ചായ കുടിക്കുന്ന വീഡിയോ ആണ് പിന്നെ എടുത്തപ്പോൾ കൂടെ ഇരുന്ന ടീച്ചറെ വീഡിയോ എടുക്കുന്നതിനെ എടുക്കില്ലെന്ന് പറയുമായിരുന്നു. പിന്നെ ചായ കുടിച്ച് നമ്മുടെ അയൽവക്കത്തൊരു അമ്മയുണ്ട്, സ്കൂളിന് തൊട്ട് താഴെ താമസിക്കുന്നൊരു അമ്മയുണ്ട്. ആ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ആ എപ്പോഴും എപ്പോഴും അമ്മയെ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷെ അമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് നേരം നിൽക്കാനോ സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാനിന്ന് ഉച്ച കഴിഞ്ഞ് അങ്ങോട്ടൊന്ന് ചെന്നതാണ്. അപ്പം അമ്മ മുറ്റത്ത് വിറകൊക്കെ എടുക്കുകയും പുല്ലൊക്കെ ചെത്തിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഈ അമ്മയുടെ വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അതിന് നടുവിലോട്ടാണ് ഈ വീട് നിൽക്കുന്നത്. ഭയങ്കര തണുപ്പുമാണ് അവിടെ. അപ്പോൾ എന്നെ അമ്മ എന്നെ കണ്ട ഉടനെ പറയുമായിരുന്നു, അയ്യോ വീഡിയോ എടുക്കുവാണെങ്കിൽ ഞാൻ പോയി ഉടുപ്പ് മാറിയിട്ട് വരാം, നല്ല ഉടുപ്പിട്ടിട്ട് വരാം എന്നൊക്കെ അമ്മ പറഞ്ഞു. ഈ കുരു കുരുമുളകൊക്കെ ഉണ്ട് ഇതാ ഇവിടെ.
അവിടെ എല്ലായിടും എടുത്ത്. ഏ ഓ ഓ മുളകൊക്കെ ഉണ്ട്.
താഴെ താഴോട്ടൊക്കെ തെന്നലാണ്. നമ്മൾ സൂക്ഷിച്ചിറങ്ങി പോയില്ലെങ്കിൽ അങ്ങ് ഉരുണ്ട് പോകും. ഇവിടെ തൊടിയൊക്കെയാണ് ഇവിടുത്തെ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട്. ഇതിൽ നിന്നാണ് ഈ അമ്മ കുളിക്കാനൊക്കെ വെള്ളം എടുക്കുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ, തെളിഞ്ഞ വെള്ളമാണ്. അതിനിപ്പുറം തന്നെ ആ നെറ്റിട്ട് മൂടി വെച്ചേക്കുന്നതാണ് അമ്മ കുടിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന വെള്ളം എടുക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് കുടി കുടിക്കാനല്ല, കുളിക്കാനും നനയ്ക്കാനും അതിൽ നിന്ന് കുടിക്കാനും യൂസ് ചെയ്യുകയാണ്. അപ്പം നല്ല ഭംഗിയാണ് ഇവിടം കാണാനായിട്ട് കേട്ടോ. ഈ ഈ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്. അമ്മയുടെ മക്കളൊക്കെ ഉണ്ട്, ഒന്ന് ചിലവിനൊക്കെ കൊടുത്തിട്ടൊക്കെ പോകും. അപ്പം നമ്മളിങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ അമ്മേനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇന്നിങ്ങോട്ടൊന്ന് ഇറങ്ങി ഇവിടെയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ച് വന്നതാണ്. ഓ, ഇത് ആത്തച്ചക്കയുടെ മരമാണ് കണ്ടോ.
ഓ, ഇത് ആത്തിയില മരം.
അതെ, മുകളിൽ കായുണ്ട്.
ഓ,
ഇത് കറി വെക്കുന്നല്ലേ അമ്മേ?
കറി വയ്ക്കൂല, പഴുക്കുമ്പം ഈ ക്യാൻസറിനൊക്കെ അതിനൊക്കെ ഓ അതിനൊക്കെ നല്ലതാണ്.
ഓ, ക്യാൻസറിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഇത് നമ്മുടെ ഇവിടെ കദളി വാഴ എന്നാണ് ആലപ്പുഴയിൽ പറയുന്നത്. കദളി എന്ന് മറ്റുമാണ് ഈ നീലപ്പഴത്തിന് വാഴപ്പഴത്തിന് പറയുന്നത്.
ഇവിടെ കപ്പ കപ്പ.
ഇവിടെ കപ്പപ്പഴം എന്നാണ് പറയുന്നത്.
ഓ
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാം വലിയ വാഴയാണ്. അതിൻ്റെ ഇലയ്ക്ക് തന്നെ നല്ല വലിപ്പമാണ്.
ഓ ഓ
ഇത് ഇതാണ് നല്ല റേറ്റുമാണ്. അത്യാവശ്യം നല്ല പൈസയാവും. ഇതിൻ്റെ അര കിലോ ഒക്കെ തന്നെ മേടിക്കുമ്പം ഇഷ്ടം പോലെ പൈസയാവും. പിന്നെ ഇവർക്ക് ഇവിടെ ഇഷ്ടം പോലെ ഈ വാഴക്കൃഷിയുണ്ട്. ഈ വീടിന് ചുറ്റും ഈ വാഴ വെച്ച് പിടിപ്പിച്ചേക്കാണ്. ഇവിടെ വരിക്കപ്ലാവൊക്കെ ഉണ്ട്.
ഓ ഇത് ചെമ്പരത്തി ചക്ക, നല്ല ചക്കയാണ്.
ചെമ്പരത്തി ചക്ക എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
ഓ ഓ ഓ ചെമ്മ
ഒരു റെയർ നെയിമാണ് ചെമ്പരത്തി ചക്ക. നമ്മുടെ നാട്ടിൽ വരിക്കപ്ലാവുണ്ട്, കൂഴപ്ലാവുണ്ട്. ഇത് ചെമ്പരത്തി ചക്ക. മലയൻകീഴ് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പേര്. ഇവിടെ കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനും നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. ചെറിയ തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഇവിടെ ചൂട് അടുക്കില്ല, ചൂടറിയില്ല.
ചൂടറിയത്തേ ഇല്ല ഇവിടെ. ഞങ്ങൾക്ക് ആലപ്പുഴയിലൊക്കെ നല്ല ചൂടാണ്. ഇവിടെ വന്നിട്ട് നല്ല തണുപ്പും. ഈ സന്ധ്യ നേരത്താണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്.
അടുക്കി വയ്ക്കും മഴ തീയറ്റിക്കാനേ.
ഇവിടുന്ന് ഉണങ്ങിയ മരമൊക്കെ തന്നെ അടുക്കി അല്ലേ?
ഓ ഓ ഓ
ആ,
കിട്ടുമ്പോഴ് അവര് സ്നേഹം തന്നിട്ട് അവര് പോകുമ്പോഴാണ് വിഷമം.
അതാണ് സ്നേഹം തന്നിട്ട് പോകുമ്പോഴാണ് വിഷമം.
ആ ഓ അടുത്തിട്ട് അത് തന്നെ
നമ്മൾ അത്ര അടുത്തിട്ടേ അടുത്തിട്ട് ഇപ്രാവശ്യം അപ്പം നമ്മളും പോകും. ഇനി കാണാനൊന്നും പറ്റത്തില്ല. എപ്പോഴെങ്കിലും അമ്മയെ കാണാം.
അത് തന്നെ. ഇനി വരൂല്ലേ സ്കൂൾ
മാർച്ച് ഇനി ഉടനെ ഇല്ലമ്മേ?
സ്കൂൾ തുറക്കാൻ വരൂലേ?
ഇല്ല, വരത്തില്ല. അപ്പം അമ്മ പറയായിരുന്നു, ഓരോരുത്തരിങ്ങനെ വന്ന് അമ്മയോട് ഓരോ വർഷവും സ്കൂളിൽ വരുന്നവർ അടുത്തിട്ട് പോകും, അമ്മയോട് കൂട്ടാവും, പിന്നെ അവർ പോകുമ്പോഴാണ് വിഷമമെന്ന് അമ്മ പറയുമായിരുന്നു. ഓരോ വർഷവും ഓരോ എക്സ്പീരിയൻസും ഓരോ ആളുകളും ഒക്കെയല്ലേ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. പിന്നെ അമ്മയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഒരു ഭദ്രകാളി ക്ഷേത്രം ഉള്ളത്, ഒരു കാവാണത്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് സ്കൂളിലോട്ടേക്ക് പോകുന്നു. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.